നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി Master Mind of Knowledge Astrology Malayalam 2025 July മാസം 19-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്, അതുകൊണ്ട് യാതൊരു മടിയും കൂടാതെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. 2025 ജൂലൈ മാസം 19-ാം തീയതി ശനിയാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, അതാണ് കാര്യവിജയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജീവിതാഭിവൃദ്ധി. ജീവിതാഭിവൃദ്ധി എന്ന് പറയുന്നത് എന്താണ്? ജീവിതത്തിൽ അപൂർത്തികരമായ അപൂർത്തി ഉണ്ടാകുന്ന വിധത്തിലുള്ള അനുഭവങ്ങൾ, പുതിയ വീട്ടുപകരണങ്ങളൊക്കെ മേടിക്കുക, വസ്തു മേടിക്കുക, അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കുക, അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു ദിവസം. അതുപോലെ തന്നെ അവരൊരു ബാങ്കിൽ നിക്ഷേപം തുടങ്ങുക, അങ്ങനെ സ്വർണം വാങ്ങിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതാണ് ജീവിത അഭിവൃദ്ധി എന്നും ഇവിടെ പറയുന്നത്. ദിവസവും ഈ തലക്കെട്ട് കാണുമ്പോൾ പലരും ഇത് ഇന്നലെയും കണ്ട തലക്കെട്ടാണ്, ഇന്നും ഞാനിത് വീണ്ടും കാണുന്നു, എന്താണ് പറയുന്നത് എന്നുള്ളതൊക്കെ ചിലരൊക്കെ ആവർത്തന വിരസതയാണെന്നൊക്കെ ചിലർക്ക് തോന്നിയേക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആവർത്തന വിരസതയല്ല, മനുഷ്യജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഓരോ ദിവസവും ഓരോരുത്തർക്കാണ് സംഭവിക്കുന്നത്. 27 നക്ഷത്ര ജാതകർക്കും എല്ലാ ദിവസവും നേട്ടവും എല്ലാ ദിവസവും ദോഷവും വരത്തില്ല. അതൊക്കെ മാറി മാറിയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തലക്കെട്ട് കൊടുത്ത് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരുമായിട്ട് ദിവസവും പങ്കുവെക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ 2025 ജൂലൈ മാസം 19-ാം തീയതി ശനിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ധനനേട്ടമുണ്ടാകുക, കാര്യവിജയമുണ്ടാകുക, ജീവിതാഭിവൃദ്ധി ഉണ്ടാകുക എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്ന. പ്രിയപ്പെട്ട ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പോൾ ഈ 2025 ജൂലൈ മാസം 19-ാം തീയതി ശനിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ മലയാള തീയതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് കർക്കിടക മാസം 3-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ആഷാഢ മാസം 28-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 15 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 41 മിനിറ്റ് എന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തിഥി ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. നവമി തിഥി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണി 41 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഉദയാൽപരം നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച പുലർച്ചെ 2 മണി 15 മിനിറ്റിനാണ്. ശനിയാഴ്ച പുലർച്ചെ 2 മണി 15 മിനിറ്റിനാണ് ഭരണി നക്ഷത്രം ആരംഭിക്കുന്നത്. ഭരണി നക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച അർദ്ധരാത്രി 12 മണി 39 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഭരണി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭരണി നക്ഷത്രം മേടക്കുറിൽപ്പെട്ട ഭരണി നക്ഷത്രമാണെന്നുള്ളതും മനസ്സിലാക്കുക.
അപ്പോൾ ഈ ഭരണി നക്ഷത്രമാണ് ശനിയാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. ഭരണി നക്ഷത്ര ജാതകരെ ഉൾപ്പെടെ ഭരണി നക്ഷത്രമാണ് സ്വാധീനിക്കുക. അപ്പോൾ ഭരണി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ജീവിതാഭിവൃദ്ധി, കാര്യവിജയം, ധനനേട്ടമൊക്കെ ഉണ്ടാകുക എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ഓരോ ദിവസവും കുറേ നാളുകാരുടെ ജീവിതത്തിൽ 7 മസ്റ്റായിട്ട് തീർച്ചയായിട്ടും 7 നാളുകാരുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ 7 നാളുകാർ ഏതൊക്കെയാണെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് കേട്ട് അത് പ്രകാരം ആ 7 നാളുകാരും അവരുടെ ജീവിത പുരോഗതിക്കായിട്ട് പ്രവർത്തിച്ചാൽ ജീവിത വിജയമുണ്ടാകും. അങ്ങനെയാണ് അവർ ജീവിത വിജയം നേടിയെടുക്കേണ്ടത്. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയത്ത് ദിവസങ്ങളിലൊക്കെ ചെയ്തെടുത്താൽ അങ്ങനെ അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതാണ് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു, കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് വെക്കാം. അപ്പോൾ ഇങ്ങനെ അനുകൂലമായ ദിവസങ്ങളിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ അനുകൂലമാക്കി വെച്ചിട്ട് വീട് പണി ആരംഭിച്ചു കഴിഞ്ഞാൽ ആ വീടിൻ്റെ പണി പെട്ടെന്നങ്ങ് പൂർത്തീകരിക്കപ്പെടും. അപ്പോൾ ഇങ്ങനെയാണ് ജീവിതാഭിവൃദ്ധി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്നും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്രകാരം ഈ ശനിയാഴ്ച ദിവസം ഭരണി നക്ഷത്രത്തിൻ്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് അശ്വതി, ഉത്രട്ടാതി, ചതയം, പൂരാടം, ഉത്രാടം, മകം, പൂരം ഇത്രയും നാളുകാർക്ക് ജീവിതാഭിവൃദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞു വയ്ക്കുക. പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ ഈ ശനിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ അത്തം, രേവതി, പൂരുരുട്ടാതി, അവിട്ടം എന്നീ നാളുകാർക്കാണ്. പ്രത്യേകിച്ച് കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാലിനും ചിത്തിര 2 പാദത്തിനും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. കാരണം പ്രതികൂലങ്ങളാണ്, നേട്ടങ്ങളെക്കാൾ കൂടുതൽ നമുക്ക് പ്രതികൂലങ്ങളാണ് വന്നു ചേരുന്നതെങ്കിൽ നമ്മുടെ ജീവിതം തകർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് പ്രതികൂലങ്ങളൊക്കെ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ അതിനെ അതിജീവിക്കുവാനും, അപ്പോൾ അതിജീവിക്കുക എന്ന് പറയുന്നത് നമ്മളെങ്ങനെയാണ്, സഹനശക്തിയോടുകൂടിയായിരിക്കും, അല്ലെങ്കിൽ ക്ഷമയോടുകൂടിയായിരിക്കും, അല്ലെങ്കിൽ അതിനെ നമ്മളങ്ങ് കടിച്ചമർത്തി പിടിച്ച് അതിനെ ആ പ്രതിസന്ധിയെ നമ്മളങ്ങനെ അതിജീവിച്ച് പോയാൽ മാത്രമേ നമ്മുടെ ജീവിതം മുമ്പോട്ട് ഭദ്രമായിട്ട് പോവുകയുള്ളൂ. എല്ലാത്തിനും ചാടിക്കയറി പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ ജീവിതം കഷ്ടതയിലും പ്രയാസത്തിലും പ്രതിസന്ധികളിലും ഒക്കെ ആയി മാറും. ചിലർ പറയും, എനിക്ക് കോടതിയിൽ 8 കേസുണ്ട്, 10 കേസുണ്ട്. അവർക്കൊരു വലിയൊരു ക്രെഡിറ്റായിട്ടാണ് പറയുന്നത്, വലിയൊരു ക്രെഡിറ്റാണ്. എനിക്ക് കോടതിയിൽ ഇപ്പം പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേരിൽ 10 കേസുണ്ടെന്നൊക്കെ പറയുമ്പോൾ അഭിമാന പുരസ്സരം പറയുന്നവരുണ്ട്. പക്ഷേ അവർക്ക് ജീവിതമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ജീവിതം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൊക്കെ അകപ്പെടാതെ നമ്മൾ നോക്കുക. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിനെല്ലാം പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ ജീവിതം പ്രശ്നത്തിലാവും.
തൊടുന്നതിനും പിടിക്കുന്നതിനും കണ്ണിപ്പം നമ്മളെ ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നു. അപ്പോൾ അവിടെ നമ്മുടെ മനസ്സ് നമ്മളോട് പ്രതികരിക്കാൻ ആവശ്യപ്പെടുന്നു, നമ്മൾ സഡൻ പ്രതികരിക്കുന്നു. അങ്ങനെ എല്ലാത്തിനും പ്രതികരിച്ചു കഴിഞ്ഞാൽ ജീവിതം കഷ്ടതയിലായി പോകും. അപ്പോൾ നമ്മളവിടെ ചിന്തിക്കേണ്ട കാര്യം, ഈ കണ്ണ് തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന ഒരു സാധനമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചില ചില സമയങ്ങളിൽ ഈ കണ്ണ് നമ്മൾ അടച്ചേക്കണം. ചില ചില സമയങ്ങളിലല്ല, പൂർണ്ണ സമയവും നമ്മൾ കണ്ണ് തുറന്ന് തന്നെ വെക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഉറങ്ങുമ്പോൾ കണ്ണടച്ചല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് പ്രകൃതി മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ചില ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഉറക്കം നടിക്കുക, ഉറങ്ങുകയാണെന്നങ്ങ് വിചാരിച്ച് കണ്ണങ്ങ് അടച്ചേക്കണം. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ ഉറക്കം, ഇതാണ് മനുഷ്യജീവിതത്തിന് വേണ്ടിയ കാര്യങ്ങൾ. അപ്പോൾ ഉറക്കവും ആവശ്യമാണെന്നുള്ള കാര്യവും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്കൊക്കെ അറിയാമല്ലോ, പ്രിയപ്പെട്ടവർക്കൊക്കെ കേട്ട് കാണുമല്ലോ പൂന്താനം എഴുതിയ വരികൾ, കണ്ടു കണ്ടിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. അപ്പോൾ ഭവാന്റെ മുമ്പിൽ നമ്മളെപ്പോഴും പോയിരിക്കും. ചിലപ്പോൾ ഭഗവാൻ നമ്മളെ കണ്ടില്ലെന്നങ്ങ് നടിക്കും. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ അപേക്ഷ, നമ്മുടെ യാചന, നമ്മുടെ ആവശ്യം ചിലപ്പം ഭഗവാൻ അങ്ങ് കേൾക്കത്തില്ല. എന്നാൽ ഈ ഭഗവാൻ തന്നെ ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭഗവാൻ. അപ്പോൾ നമ്മൾ ചിലപ്പം ഒരു മാസമോ 2 വർഷമോ 5 വർഷമോ ഒക്കെ പോയി ചിലപ്പം ഭഗവാന്റെ മുമ്പിലിരുന്നാൽ ചിലപ്പോൾ ഭഗവാൻ കണ്ടില്ലെന്ന് നടിക്കും. പക്ഷേ ചില സമയത്ത് ഭഗവാൻ 4 ദിനം കൊണ്ട് നമ്മളെ തണ്ടിലേറ്റി നമ്മളെ എവിടെ രാജകീയമായ ഒരു പദവിയിലെത്തിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പൂന്താനം എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചില ചില കാര്യങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചാൽ 3-4 ദിനം കൊണ്ട് നമ്മൾ നല്ല നിലയിൽ എത്തിച്ചേരും. അത് കണ്ട് പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ 3-4 ദിനം കൊണ്ട് നമ്മൾ തകർന്ന് തരിപ്പണമാകും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ വളരെ സൂക്ഷിക്കേണ്ട ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് അത്തം, രേവതി, പൂരുട്ടാതി, അവിട്ടം, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ, ചിത്ര 2 പാദം, ഇത്രയും നാളുകാർ സൂക്ഷിക്കേണ്ട ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ശനിയാഴ്ച ദിവസം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച രാവിലെ 7:45 മുതൽ 9:15 വരെയുള്ള സമയം പ്രത്യേക ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഉച്ചയ്ക്ക് 11:36 മുതൽ 12:24 വരെയുള്ള അഭിജിത്ത് മുഹൂർത്ത സമയമുണ്ട്. ഉച്ച കഴിഞ്ഞ് 1:45 മുതൽ 5:15 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 19ആണ്. 19 എന്ന് പറയുന്ന സംഖ്യയെ ഒറ്റ സംഖ്യയാക്കുമ്പോൾ 1 വരും. അപ്പോൾ ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അത്ര അനുകൂലമായ ദിവസമല്ല ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ആയതിനാൽ മഞ്ഞ, ഇളം ചുവപ്പ്, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഇനിയും ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കാം. ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ശനിയാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ശനിയാഴ്ച ദിവസം അശ്വതി, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. മറ്റ് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നാലും ധനപരമായിട്ടുള്ള നേട്ടം അവർക്കുണ്ടാകുന്ന ദിവസമാണ്. അപ്പോൾ ഈ നാളുകാർക്ക് ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കേൾക്കുന്ന കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, മഹാദേവൻ കാണട്ടെ, മഹാദേവൻ എപ്പോഴും പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങൾ കേൾക്കട്ടെ, അറിയട്ടെ, അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.